ഹായ് കൂട്ടുകാരെ, എ എ എ ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആശംസ പ്രവീൺ. വി- എന്റെ ഗവൺമെൻറ് എൽ പി എസ് മുടിപ്പുരനടയിൽ നിന്നുള്ള വിനോദയാത്രയുടെ മൂന്നാമത്തെ പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ വിനോദയാത്രയുടെ രണ്ടാമത്തെ സ്ഥലമായിരുന്നു തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. തമിഴ്നാട്ടിലെ പ്രത്യേക വെള്ളച്ചാട്ടമായിരുന്നു തൃപ്പരപ്പ്. അവിടുത്തെ ചുറ്റുപാടുകളും മരങ്ങളും പുല്ലുകളും പൂന്തോട്ടങ്ങളും ചെടികളും ആ വെള്ളച്ചാട്ടത്തിന് വളരെയേറെ ഭംഗി നൽകിയിരുന്നു. അവിടെ വളരെയേറെ തിരക്കേറിയതായിരുന്നു. അതുപോലെ തന്നെ അവിടെ വാട്ടർഫാളിന്റെ അടുത്ത് തന്നെ ഒരു പാർക്കുണ്ടായിരുന്നു. അതിന്റെ അടുത്ത് എത്തിയ ഉടനെ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൽ കളി ചാടി കളിയോടെ കളിയായിരുന്നു. വളരെ മനോഹരമായിരുന്നു ആ പാർക്ക്. പിന്നീട് കുറച്ചു നേരം നമ്മൾ കുറേ ഫോട്ടോകളെടുത്തു. വളരെയേറെ മനോഹരമായിരുന്നു ആ ഫോട്ടോകൾ. ആദ്യമായിട്ടായിരുന്നു തൃപ്പരപ്പ് കാണുന്നത്. അതിന്റെ അടുത്ത് നിന്ന് എനിക്ക് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിൽ ഇറങ്ങി കാല് നനയ്ക്കാനും കാല് നനയ്ക്കുന്ന ഫോട്ടോകൾ എടുക്കാനും എനിക്ക് കഴിഞ്ഞതിൽ അതിനേക്കാൾ സന്തോഷവും ഉണ്ടായിരുന്നു. എന്റെ തൃപ്പരപ്പിൽ കാല് നനയ്ക്കണമെന്ന ആഗ്രഹം അന്ന് നടന്നു. ആ ഫോട്ടോയ്ക്ക് ഭംഗി നൽകിയത് ആ ആ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലെ വെള്ളം ഒഴുകി വരുന്ന രീതിയായിരുന്നു. എന്റെ ദേവ എല്ലാ കൂട്ടുകാരും അവിടെ ഉണ്ടായിരുന്നു. എന്റെ ക്ലാസ്സിൽ നിന്നും ഇഷ്ടംപോലെ പേർ, ക്രൈസ്റ്റ് അവനീഷ് തുടങ്ങി ഇഷ്ടംപോലെ കൂട്ടുകാർ അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ആയിരുന്നു ഈ തൃപ്പരപ്പ്. ഇതായിരുന്നു എന്റെ കൂട്ടുകാരൻ അഭിഷേകം. അവിടെ വളരെയേറെ തിരക്കേറിയ ഒരു സ്ഥലവും കൂടെയായിരുന്നു തൃപ്പരപ്പ് വെള്ളച്ചാട്ടം. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു ആ തൃപ്പരപ്പ് എന്ന സ്ഥലം. അപ്പോഴും അച്ഛനും എന്റെ സാറും കൂടെ ഫോട്ടോ എടുപ്പോട് ഫോട്ടോ എടുപ്പാൻ. ആ ഫോട്ടോകൾക്ക് വളരെയേറെ ഭംഗിയും മനോഹരമായിരുന്നു. അതിന്റെ മനോഹരവും ഭംഗിയും നൽകിയത് ആ വാട്ടർഫാളായിരുന്നു. വളരെയേറെ ഭംഗി ഏറിയ അതായിരുന്നു ആ വാട്ടർഫാൾ ഒഴുകി വരുന്നത് കാണാൻ. അതുമാത്രമല്ല, ആ ആ പൂന്തോട്ടങ്ങൾ കാണാൻ വളരെയേറെ ഭംഗിയേറിയതായിരുന്നു. പൂന്തോട്ടവും ഈ അരുവിയും കൂടെ കാണുമ്പോൾ വളരെയേറെ ഭംഗിയേറിയതായിരുന്നു. തിരിച്ചു പോകുമ്പോൾ നമ്മൾ അച്ചടക്കത്തോടെ ലൈനായിരുന്നു പോയിരുന്നത്. എസ് എം സി ചെയർപേഴ്സൺ എല്ലാവരും ടീച്ചേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു നമ്മളോടൊപ്പം. വളരെയേറെ ഭംഗിയേറിയതായിരുന്നു അവിടത്തേത്, അവിടുത്തെ കാഴ്ചകൾ. അച്ഛൻ അപ്പോഴും ഫോട്ടോ എടുക്കുകയായിരുന്നു. ആൻറ്റിമാരും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ ആൻറ്റിമാർ തൊട്ട് കുഞ്ഞു കുട്ടികൾ വരെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. സാറും എച്ച് എം ടീച്ചറും. എന്നിട്ടും അച്ഛൻ ലാൽ സാറും ഫോട്ടോ എടുപ്പ് നിർത്തിയില്ല. എന്നിട്ടും അച്ഛൻ ഫോട്ടോ എടുപ്പ് നിർത്താതെ വീണ്ടും ഫോട്ടോകളായിരുന്നു അച്ഛൻ എടുത്തുകൊണ്ടിരുന്നത്. വളരെ മനോഹരമായിരുന്നു ഫോട്ടോകൾ. ഈ തൃപ്പരപ്പിന് തൃപ്പരപ്പ് എന്ന് പേര് വരാൻ ഒരു കാര്യമുണ്ട്. മൂന്ന് നിലകളായിട്ടായിരുന്നു അത് വരുന്നത്. മൂന്ന് നിലകളുണ്ടായിരുന്നു അതിന്. ആദ്യത്തെ രണ്ട് നിലകളും അത് പെണ്ണുങ്ങളുടെ അല്ലെങ്കിൽ അമ്മമാരുടെ. മൂന്നാമത്തെ നില മാത്രമായിരുന്നു അച്ഛന്മാരുടെ അല്ലെങ്കിൽ ആണുങ്ങളുടെ. ഈ മൂന്ന് അരു അരുവിയും കൂടെ ചേർന്നാണ് തൃപ്പരപ്പ് വെള്ളച്ചാട്ടം ഉണ്ടായത്. ഇത് സുലൈ ടീച്ചറിന്റെയും ഇതും സുപ്രിയ ടീച്ചറിന്റെയും സുപ്രിയ ടീച്ചറിന്റെ കയ്യിലായിരുന്നു ഞാനും. ഇത് നമ്മുടെ സ്കൂളിൽ നിന്ന് വന്ന എല്ലാ കുട്ടികളും ഇതേപോലെ നമ്മുടെ സുലൈ ടീച്ചറിന്റെയുമായിരുന്നു. Thanks for watching.